പ്രവാസികളെല്ലാം നേരിടുന്നൊരു പ്രശ്നമല്ലേ കോക്രോച്ച്. നാട്ടിലും ഉണ്ട്. എന്തേലും നമ്മൾ കിച്ചൺ ക്യാബിനറ്റിൻ്റെ അടിയിലൊക്കെ കുറച്ച് സാധനങ്ങളൊക്കെ തൊടാതെ വെച്ചാൽ കോക്രോച്ച് ഉണ്ടാവില്ല. അതിനൊരു പരിഹാരമാണ് ഈ മരുന്ന്, ഒറിജിനൽ കോക്രോച്ച് കില്ലർ പൗഡർ എന്ന് പറഞ്ഞിട്ട്. ഇത് നമ്മുടെ സൂപ്പർ മാർക്കറ്റുകളിലെല്ലാം ഉണ്ടാവും. ഒരുപാട് പൈസയൊന്നുമില്ല, ചെറിയൊരു പൈസയേ ഉള്ളൂ. അപ്പോൾ അത് വാങ്ങിയിട്ട് പൗഡറാണ്, ചെറിയൊരു പേപ്പറിലോ ചെറിയ ബൗളിലെല്ലാം ആക്കിയിട്ട് ക്യാബിനറ്റിൻ്റെ അടിയിലോ ബാൽക്കണിയിലോ സോഫയുടെ അടിയിലെല്ലാം വെച്ചാൽ ഒരാഴ്ച കൊണ്ട് എല്ലാ കോക്രോച്ചും പോവും. ഇത് ഞാൻ പരീക്ഷിച്ചിട്ട് എഫക്റ്റ് കണ്ടതുകൊണ്ടാണ് പറയുന്നത്. കാരണം ഇതൊരുപാട് ആൾക്കാർക്കറിയില്ല, എനിക്കറിയില്ലായിരുന്നു. പിന്നെ ഇവിടെ ഒരു സൂപ്പർ മാർക്കറ്റിലെ ഒരാളാണ് പറഞ്ഞത് ഇത് വളരെ നല്ലതാന്ന്. സ്മെല്ലൊന്നും ഉണ്ടാവില്ല, കുട്ടികളോ അല്ല പ്രഗ്നൻറ്റ് ലേഡീസൊക്കെ ഉണ്ടെങ്കിലൊന്നും ഇതിന് സ്മെല്ലൊന്നുമില്ല. എന്നാലും കുട്ടികളുടെ കയ്യെത്താത്ത സ്ഥലത്ത് വെച്ചാൽ നമുക്കൊരു പേടിക്കണ്ടല്ലോ. അതുകൊണ്ട് വെച്ച് നോക്ക്, എന്നിട്ട് കമൻറ്റ് പറ കേട്ടോ.